ഇരുപതാം വാർഡിലെ ജനങ്ങള് തിന്ന് തിന്ന് മുടി മുടിച്ചോട്ടെ, കുഴപ്പമില്ല. ഞാനൊരു പണക്കാരനാണ് അവിടെ. ഞാൻ ഗുഡ്രിച്ചാന്റെ പേര് ആലേക്ക് എം എൽ എ എന്ന് പറഞ്ഞ പണക്കാരനുമാണ്. കാര്യപ്പെട്ട ആൾക്കാരെ കൂടുതൽ വൈകുന്നേരം റോട്ട് മൂടി കച്ചവടം ചെയ്യാൻ നടക്കുന്ന ആളാണ്. എനിക്ക് മടിയൊന്നുമില്ല. എന്ത് കച്ചവടം ചെയ്യാൻ always ready, every time Malappuram. ഏത് കച്ചവടം ചെയ്ത് ജീവിക്കണമെങ്കിൽ എന്താ പ്രശ്നം?
ഇനി ഇതിനെ റൈറ്റ് കൊടുക്ക്, ഇതിനെ റൈറ്റ് കൊടുക്ക്.
ഇതിന്റെ റേറ്റ് ഇതിന്റെ rate only twenty rupees, only twenty rupees, ज्यादा नहीं भाई.
twenty
हमारा मुल्क में आदमी को खाने के लिए छोटा पैसे को बिक्री करता है.
बीस रुपया.
बीस रुपया एक पीस, बीस रुपया. कोई तकलीफ नहीं, मैं उधर रखेगा और दूसरा काम शुरू करेगा. एक पीस है ना ट्वेंटी फाइव रुपीस. ये मलप्पुरम चम्मंगाड़ में न्यू फूड स्टार्ट स्टार्टिंग हो गया ना. नोम्बू वाला आदमी को थोड़ा पैसे में मैं देता है, एक एक आदमी को मैं बिक्री करता है, कोई तकलीफ नहीं.
അവിടെ കൊടുക്ക് രണ്ടെണ്ണം.
Already every time attention please, Malappuram Chemmankadavu very importance, very careful. Sadiq താൽ കുല്ലു നഫർ താൽ മാഫി മുസ്കല കുല്ലു ഹക്കൽ മാഫി മുസ്കല. ஆனா தம்பி இங்க வாடா, இது கொண்டு போயிடுறா, இதுதான் பெருசு, கொஞ்சம் பைசைக்கு தான் கொடுக்குது, இங்க வா. தப்பு இருக்கா? மனுஷனுக்கு சாப்பிடுறதுக்கு தான் கொடுக்குது.
ഇനി തെലുങ്ക് തെലുങ്ക്.
தெலுங்கு எனக்கு தெரியாதா? எப்படி நல்லா இருக்க தம்பி? Do not forget allergy തോറ്റ എം എൽ ആണ്. Don't worry, something money, പൈസയാണ് ആവശ്യം. Something money, I want money, പണമാണ് മനുഷ്യ ആവശ്യം. അതിന് നമ്മൾ പല കച്ചവടം ചെയ്യും, അതിന്റെ തെറ്റില്ലടാ. ഒരാളെ മോര് കക്കാനാ പറഞ്ഞാൽ പോണ്ടോ? എലക്ഷൻ വന്ന നമ്മൾ എലക്ഷൻ നിൽക്കും ചെയ്യും, അത് വേറെ കാര്യം. നെക്സ്റ്റ് എലക്ഷൻ വേങ്ങര ആയേഗ. Already attention please, Vengara election में आएगा, कोई तकलीफ नहीं भाई. ഓൾറെഡി വേങ്ങര എലക്ഷൻ വരും, കാശുണ്ടാക്കിയെങ്കിലേ വെക്കാൻ പറ്റുള്ളല്ലോ. പല കച്ചവടം ചെയ്യും, അത് തെറ്റില്ല. തെരു കച്ചവടമുണ്ട്, ഹോൾസെയിൽ കച്ചവടമുണ്ട്. ജനങ്ങൾക്കൊരു മല്ലില്ലാത്ത ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആരെയും ജീവിക്കുന്നത്.
കുറഞ്ഞ വിലക്ക്.
അതുമല്ല, വർഗീയ ചിന്താഗതിയില്ല. ആർ എസ് ആയാലും വേണ്ടില്ല, ബി ജെ പി ആയാലും വേണ്ടിയില്ല, കുല്ലും നഫർ ആരായാലും വേണ്ടിയ ഒരു കുഴപ്പമില്ല. മനുഷ്യന്മാരാണ് വേണ്ടത്. ജാതി മതം തിരിച്ചിട്ടുള്ള പരിപാടി അവിടെ ഇല്ല. All ladies and gentleman, ladies and gentleman, ഹമാരാ പാർട്ടി കാ നാം യാ എൻ എസ്.
മതിയോ?
Thank you.
Welcome.
ഒരാളെ വിട്ടാ നോമ്പിന്.
അടുത്ത.